പ്രിയമുള്ളവരെ, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളിൽ ഒന്നാണ് use safe raw material. Safe ആയിട്ടുള്ള അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള റോ മെറ്റീരിയൽസ് മാത്രമേ നാം ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ തന്നെ ഭക്ഷ്യസുരക്ഷ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉറപ്പാക്കാൻ കഴിയും. അല്ലെങ്കിൽ food poisoning, ഭക്ഷ്യവിഷബാധകൾ വരുന്നത് വളരെ വേഗത്തിൽ തടയാൻ കഴിയും. നമുക്ക് എങ്ങനെയാണ് അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ കഴിയുക? ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നമുക്കറിയാം, പലപ്പോഴും ഭക്ഷ്യവിഷബാധകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു വില്ലനായി പറയുന്നത് മയണൈസുകളാണ്. മയണൈസുകളുടെ നിർമ്മാണത്തിൽ യൂസ് സേഫ് റോ മെറ്റീരിയൽ എന്നുള്ള ഒരു കാര്യം നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മയണൈസുകൾ എത്രത്തോളം സുരക്ഷിതമാവുമെന്ന് മനസ്സിലാക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മയണൈസ് നിർമ്മാണത്തിൽ തന്നെ പ്രധാനപ്പെട്ട വില്ലനായി കാണുന്നത് മുട്ടയുടെ ഉപയോഗമാണ്. ആ ഉപയോഗിക്കുന്ന മുട്ട സേഫാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ പിന്നീട് മയണൈസ് ഉപയോഗിക്കുന്നത് മൂലമുള്ള ഭക്ഷ്യവിഷബാധകൾ ഉണ്ടാകുന്നത് വലിയൊരു അളവ് വരെ നമുക്ക് തടയാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് സേഫായിട്ടുള്ള എഗ്ഗ് മയണൈസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്? നമ്മുടെ നാടുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഭക്ഷ്യവിഷബാധകളുടെയൊക്കെ ഒരു പ്രധാന കാരണമായിട്ട് കാണപ്പെടുന്നത് സാൽമോണല്ല ബാക്ടീരിയയുടെ പ്രസൻസാണ്. നാം റോ എഗ്ഗ് അല്ലെങ്കിൽ പച്ചമുട്ട അതേപടി മയണൈസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുമ്പോൾ മുട്ടത്തോടിനകത്തുള്ള സാൽമോണല്ല ബാക്ടീരിയകൾ മയണൈസിലേക്ക് എത്തുകയും അത് മയണൈസ് എന്ന് പറയുന്ന ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു മീഡിയത്തിൽ വെച്ച് വളരെ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുകയും അങ്ങനെ വളരെ കൂടുതൽ അളവിൽ സാൽമോണല്ല ബാക്ടീരിയ ഈ മയണൈസിൽ ഉണ്ടാകുകയും അത് കഴിക്കുന്നവർക്ക് ഭക്ഷ്യവിഷബാധ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാവുകയും ചെയ്യും. എന്നാൽ നാം മയോണൈസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മുട്ട അത് പാസ്ചറൈസ് ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് സാൽമോണല്ല ബാക്ടീരിയയുടെ കണ്ടന്റ് വളരെയധികം കുറക്കാനും അതുവഴി സാൽമോണല്ല ബാക്ടീരിയ മയോണൈസിലേക്ക് എത്തുന്നത് തടയാനും അതുവഴി ഭക്ഷ്യവിഷബാധകൾ ഉണ്ടാകുന്നത് തടയാനും കഴിയും. അതുകൊണ്ട് ചൂടുള്ള വെള്ളത്തിലേക്ക് കുറഞ്ഞ സമയം ഇറക്കി വെച്ച് മുട്ടത്തോടിന് പുറത്തുള്ള സാൽമോണല്ല ബാക്ടീരിയയെ നശിപ്പിച്ചതിന് ശേഷം ആ മുട്ട പൊട്ടിച്ചിട്ട് ആ മുട്ട ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സാൽമോണല്ല ബാക്ടീരിയ മയോണൈസിലേക്ക് വരുന്നത് തടയാൻ കഴിയും. അപ്പോൾ സേഫ് ആയിട്ടുള്ള റോ മെറ്റീരിയൽ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാം മയണൈസ് നിർമ്മാണത്തിൽ സുരക്ഷിതമായിട്ടുള്ള, അതായത് സാൽമോണല്ല ബാക്ടീരിയയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയ പാസ്ചറൈസ്ഡ് മുട്ടയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുട്ടയിൽ നിന്ന് വരുന്ന ഭക്ഷ്യവിഷബാധ നമുക്ക് തടയാൻ കഴിയും.
ഇനി മറ്റൊരു ഉദാഹരണം നോക്കിയേ, നമ്മൾ പലപ്പോഴും ചട്നികൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ചട്നി നിർമ്മാണത്തിന് നാം തേങ്ങയൊക്കെ അരച്ചതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്യുന്നത് സാധാരണ പച്ചവെള്ളമാണ്. അതായത് തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കില്ല. പലപ്പോഴും നാം ഉപയോഗിക്കുന്ന വെള്ളം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയില്ലെങ്കിൽ നമ്മുടെ വെള്ളത്തിൽ ധാരാളമായിട്ട് ഈക്കോളൈ, കോളിഫോം പോലെയുള്ള ബാക്ടീരിയകൾ കൂടുതലായിട്ടുള്ള വെള്ളമാണെങ്കിൽ ആ വെള്ളം തിളപ്പിക്കാതെ നേരിട്ട് ചട്നിയിലേക്ക് ഉപയോഗിക്കുമ്പോൾ ആ ചട്നി ഉപയോഗിക്കുന്നവരിൽ ഭക്ഷ്യവിഷബാധക്കുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് നാം ഉപയോഗിക്കുന്ന വെള്ളം സേഫാണെന്ന് ഉറപ്പുവരുത്തുക. വെള്ളം ഭക്ഷ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന റോ മെറ്റീരിയലാണ്. അപ്പോൾ നാം ഉപയോഗിക്കുന്ന വെള്ളം സേഫാണെന്ന് ഉറപ്പുവരുത്തുകയാണെങ്കിൽ നമുക്ക് പല ഘട്ടങ്ങളിലും ഭക്ഷ്യവിഷബാധകൾ തടയാൻ കഴിയും. പലപ്പോഴും ജ്യൂസ് നിർമ്മാണത്തിനും മറ്റും ഒക്കെ ഉപയോഗിക്കുന്ന വെള്ളം സുരക്ഷിതമല്ലെങ്കിൽ അതുവഴി ഭക്ഷ്യവിഷബാധ വരുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി തീരും. നമുക്കറിയാം, മഞ്ഞപ്പിത്തത്തിൻ്റെ ഔട്ട് ബ്രേക്ക് ഉള്ള ഘട്ടങ്ങളിലൊക്കെ നാം ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തിയിട്ടില്ലെങ്കിൽ ആ വെള്ളത്തിലൂടെ മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്ന വൈറസുകൾ നമ്മുടെ ബോഡികളിലേക്ക് എത്താനും അതുവഴി മഞ്ഞപ്പിത്തം ആളുകളിലേക്ക് പടരുന്നതിനും കാരണമാകും. അതുകൊണ്ട് നാം ഉപയോഗിക്കുന്ന വെള്ളം സേഫാണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തിളപ്പിക്കുമ്പോൾ വെള്ളത്തിലെ ഓൾമോസ്റ്റ് രോഗകാരികളായ ബാക്ടീരിയകളുമൊക്കെ നശിക്കുകയും അതുവഴി വെള്ളം സുരക്ഷിതമാക്കാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഇത്തരത്തിൽ ഉപയോഗിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യൂസ് സേഫ് റോ മെറ്റീരിയൽ. നമ്മൾ പലപ്പോഴും സാലഡുകളൊക്കെ നിർമ്മിക്കാൻ പലപ്പോഴും പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കും. ഇത്ര പലപ്പോഴും പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുമ്പോൾ ആ പഴങ്ങളും പച്ചക്കറികളും സേഫാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പലപ്പോഴും കീടനാശിനികൾ ധാരാളമായിട്ട് ഉപയോഗിച്ചാണ് നമുക്ക് കൃഷികളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് കീടനാശിനികളുടെ സാന്നിധ്യം പഴങ്ങളിലും പച്ചക്കറികളിലും ഉണ്ടാകും. അപ്പോൾ നമുക്ക് പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുമ്പോൾ അവ തൊലി കളഞ്ഞ് ഉപയോഗിക്കാൻ കഴിയുന്ന പഴങ്ങളും പച്ചക്കറികളുമാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം ടാപ്പ് വാട്ടറിൻ്റെ അകത്ത് നന്നായിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അപ്പോൾ അതുവഴി സേഫായിട്ടുള്ള റോ മെറ്റീരിയൽസ് നാം ഉപയോഗിക്കുകയാണെങ്കിൽ ഭക്ഷ്യവിഷബാധ തടയാൻ നമുക്ക് കഴിയും. പാചകം ചെയ്യാതെ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലാണ് പ്രധാനമായിട്ടും ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പാചകം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളിലും റോ മെറ്റീരിയൽസ് സേഫാണെന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ പാചകം ചെയ്യാത്ത ഭക്ഷ്യവസ്തുക്കളിൽ റോ മെറ്റീരിയൽസ് സേഫാണെന്ന് ഉറപ്പുവരുത്തുന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് നേരത്തെ മയണൈസിൻ്റെ കാര്യത്തിലും അതുപോലെ ചട്നിയുടെ കാര്യത്തിലൊക്കെ ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. ഇനി സാലഡുകൾ നിർമ്മിക്കുമ്പോൾ ആ സാലഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളുമൊക്കെ കൃത്യമായിട്ട് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം നാം ഉപയോഗിക്കുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നല്ല വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.